എന്റെ മോനെ, ആ മോനെ.
കുറേ ദിവസമായി.
ആണോ? എടാ
സായി ബ്രോ, ഇവിടെ ബ്ലോക്ക് ആണ്, കുറച്ചാൾ മാറി.
ആ മാറിക്ക മാറിക്ക അങ്ങോട്ട് ബ്രോ, ഒന്ന് അങ്ങോട്ട് കാവും, ഒന്ന് അങ്ങോട്ട് കാവും, അങ്ങോട്ട്. ഈ ലഗേജ് അവിടെ കൊടുത്താൽ മതി. ഇങ്ങോട്ട് വാ.
നമുക്കേ
ബ്രോ,
എടാ, കാറെവിടെയല്ലേ?
സായി ബ്രോ, സായി ബ്രോ, എന്താണ് പറയാനുള്ളത്? പണപ്പെട്ടി എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ
പണം.
തള്ളല്ലടാ, എങ്ങോട്ടായി തള്ളുന്നേ?
ആ പറഞ്ഞു.
ആ, എന്താണ് പറയാനുള്ളത്?
അല്ല, എനിക്ക് ആ ഫുൾ
സീനില്ല ബ്രോ, സീനില്ല.
ഡിഫറെന്റ് മൈൻഡ് സെറ്റ്സ് ഉണ്ടായിരുന്നു.
ആ
ബെറ്റർ ഓപ്ഷൻ ആയിട്ട് എനിക്ക് തന്നെ തോന്നി.
ആ അല്ല, കഴിഞ്ഞ പ്രാവശ്യം നാദിറ എടുത്തപ്പോഴും നല്ല തീരുമാനം എന്നുള്ള രീതിയിലാണ് പറഞ്ഞു. ഇപ്പോൾ സീക്രട്ട് ഏജന്റ് ആയാലും എടുത്തപ്പോൾ നല്ല തീരുമാനം എന്ന് പറയും. പക്ഷേ അതിനകത്ത് കമന്റ് മൊത്തം നന്ദനയ്ക്ക് വേണ്ടി എടുത്തതെന്നുള്ളൊരു ടോക്ക് വരുന്നുണ്ട്. അതിനോടൊക്കെ എന്തിനാ പ്രതികരിക്കുന്നത്?
ഇല്ല, അത് നമുക്ക് വരും ദിവസങ്ങളിൽ ഞാൻ എന്താണെങ്കിലും അതിനോടൊക്കെ കമന്റ് ചെയ്യാം.
പിടിക്കാൻ ബ്രോ.
ഇതിന് മുകളിലുള്ള ഒരു ബന്ധമല്ല ഞാനും നന്ദനയും തമ്മിൽ ബിഗ് ബോസ് ഹൗസിനകത്ത്.
സിജോക്ക് ഇപ്പൊ എടുക്കണ്ടായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇല്ല, അത് ഓരോരുത്തർക്ക് സിജോ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ എടുക്കരുത് എന്നൊക്കെ. നമുക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ.
സായി ചേട്ടാ, ഈ സീസൺ സായി ചേട്ടാ പുറത്തുനിന്ന് റിവ്യൂ ചെയ്ത ഒരാളാ.
ആ ആ
അകത്ത് ചെന്നപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അതിൽ നിന്ന്?
അടിപൊളിയാണ്, സെയിം, വലിയ മാറ്റങ്ങളൊന്നുമില്ല. നമുക്ക് ആസ് എ പേഴ്സൺ പുറത്തുനിന്ന് കാണുമ്പോൾ ഇല്ലാത്ത കുറേ ഫീലുകളും ഇമോഷൻസ് ഒക്കെ അകത്തുനിന്ന് കിട്ടും.
ആരാടാ ഇത്ര ഫ്രണ്ടിൽ വന്നത്?
എന്തുവാണ് തള്ളുന്നത്?
തള്ളല്ലേ തള്ളല്ലേ,
എല്ലാത്തിനും നോക്കി.
വെട്ടം വെട്ടം വെട്ടം, പുറത്ത് പുറത്ത് എടാ.
ഓക്കെ,
പോയത്.
പുറത്ത് ചേച്ചിയാണ് ചാനലൊക്കെ കൊണ്ടുനടന്നത്.
എടാ, അത് കാണണം, കണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
കൊറേ സംഭവങ്ങളുണ്ട്.
ഇപ്പൊ ഇപ്പൊ ഈ സീക്രട്ട് ഏജന്റ് എന്ന നിലയ്ക്ക് അങ്ങോട്ട് പോയിട്ട് അപ്പൊ ഈ രണ്ട് ദിവസം കഴിഞ്ഞപ്പോ സായിക്കിന് മനസ്സിലായി, ഗാലറിയിൽ നിന്ന് ഗാലറിയിൽ നിന്ന് ഗോൾ അടിക്കുന്ന ഒരു വ്യക്തിയാ, അല്ലെങ്കിൽ കൈ അടിക്കുന്ന ഒരു വ്യക്തി.
ഇവിടെ
ഈ പണപ്പെട്ടിയില്ലേ, നന്ദുവിന് കൊടുക്കുന്നുള്ളൊരു മൊത്തത്തിലൊരു ഇതുണ്ട്. അത് ഇങ്ങനെ ഒരു ഇതുണ്ടോ?
പറഞ്ഞവര് ആരാന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
അല്ല, മൊത്തത്തിലൊരു ചർച്ചയുണ്ട്.
ഞാൻ അല്ല, സി, ചർച്ചകൾ പലതും ആവാം. ഞാൻ എന്താണോ നന്ദുവിന് ചെയ്യുന്നത് അതെനിക്ക് എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല.
ഇത്രയും അധികം
ആ ആ
അവിടുത്തെ തോട്ട്സ് are different. Like എനിക്ക് ആസ് എ പേഴ്സൺ നന്ദു എന്ന് പറയുന്നത് എൻ്റെ സിസ്റ്ററാണ്.
okay
എനിക്ക് അതിനകത്ത് എനിക്ക് അത്രയും ബോണ്ടായിട്ടുള്ള ഒരാളാണ്.
ഓക്കെ ഓക്കെ
സോ ഡെഫിനറ്റ്ലി ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പേഴ്സണലി എന്തൊക്കെ ചെയ്യാനുള്ളോ അതൊക്കെ ഞാൻ നന്ദുവിൻ്റെ കാര്യത്തിൽ ചെയ്യും. അതും പണപ്പെട്ടി നമ്മൾ അങ്ങനെ അങ്ങനെയൊക്കെ ഇക്വേറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ തോട്ട്സ് ആണ്.
ഓക്കെ അത് എടുത്തത് നന്ദുവിന് വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറെ ചർച്ചയുണ്ട്.
അതൊക്കെ അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ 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 പിന്നെ ഈ ജാസ്മിൻ ഒരു ഏജന്റ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര ഒരു പ്രചരണമുണ്ട് ആ കോള് വന്നതിന് ശേഷം.
അതിലൊന്നും നമുക്ക് കടന്നു കയറിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല പറയുന്നത്. ജാസ്മിൻ്റെ ഉപ്പയാന്ന് പറഞ്ഞില്ലല്ലോ ആരും.
ഏ
നന്നായി, ഭാഗ്യം. കണ്ടു, പക്ഷെ ഞാനത് കൂടുതലായിട്ട് നോക്കിയിട്ടില്ല കാര്യങ്ങൾ.
പക്ഷെ ഏജന്റ് ആണെന്ന് പറയുന്നതിനോടുള്ള ഒരു മറുപടി എന്താണ്? ജാസ്
അപ്പൊ പലർക്കും പലതും തോന്നാം.
ആ ആ
നമ്മളതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും നമ്മളെ.
ആ ആ ആ
അത് ഇന്ന രീതിയിലാവണമെന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ ആ ആ
ആ ഓഡിറ്റ് ചെയ്തവർ അവരുടെ തോട്ട്സ് വെച്ചിട്ടാവും അവർ പറയുന്നത്.
ആ ആ ആ ആ
ഈ ബിഗ് ബോസിൽ ഇനി കപ്പെടുക്കാൻ ചാൻസ് ഉള്ള ആർക്കായിരിക്കും?
എൻ്റെ പേഴ്സണൽ താല്പര്യം എനിക്ക് സിജോക്ക് കിട്ടണമെന്നാണ്.
എന്തുകൊണ്ടായിരിക്കാം?
He's a brother, simply.
ആ എങ്കിൽ പോലും ഫേക്ക് ആയിട്ട് കളിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
All survival ഗെയിമാണ്
ആ
ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ പത്ത് ലക്ഷം ആ, ആയി കഴിഞ്ഞാൽ പത്ത് ലക്ഷം കിട്ട- എടുക്കുമായിരുന്നോ?
എല്ലാം ഗെയിമാണ്.
എങ്ങനെയാണ് പ്ലാൻ?
ഞാൻ എന്ത് വന്നാലും എടുക്കുന്നുള്ള മൈൻഡായിരുന്നു എനിക്ക്.
ആണോ?
അങ്ങനെ ഒരു അമ്പത് രൂപയാണെങ്കിൽ എടുക്കുന്നുള്ള മൈൻഡായിരുന്നു.
രണ്ടാണെങ്കിൽ എടുക്കുന്നുള്ള ഒരു മൈൻഡായിരുന്നു അല്ലേ?
ഞാൻ അത് ഓൾറെഡി അവിടെ പറഞ്ഞതുമാണ്.
ഓക്കെ.
സായി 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 ശാന്തൻ സായി എന്ന പേര് വന്നിട്ടില്ല, എന്താ പറയാനുള്ളത്?
ഏ
സായിനെ സായിയുടെ
ശാന്തൻ സായി എന്ന പേര് വന്നിട്ടുണ്ടല്ലോ, എന്താ പറയാനുള്ളത്?
ഞാൻ വളരെ ശാന്തിയോട് കൂടിയല്ലേ അവിടെ നിൽക്കുന്നത്.
സായി സായിയുടെ സായിയുടെ സായി.
സായി, ഇനി ഇനി സീ- ഇനി സീക്രട്ട് ഏജന്റ് ആണോ സായി കൃഷ്ണയാണോ?
വീഡിയോയില് സീക്രട്ട് ഏജന്റ്.